സുരീന്ദർ മൊബൈലെടുത്ത് തിടുക്കത്തിൽ മഹേന്ദ്ര ഗൗഡയുടെ നമ്പറിലേക്ക് വിളിച്ചു. ഹീരാ റാണിയാണ് ഫോണെടുത്തത്. എന്താ സുരി? അവർ ചോദിച്ചു. ദീദി, സാഹിബിന് ഫോൺ കൊടുക്കൂ, അയാൾ അഭ്യർത്ഥിച്ചു. സാഹിബ് ബാത്റൂമിലാണ്, നീ കാര്യം പറ. ഞങ്ങൾ ആ പെണ്ണിനെ കണ്ടുപിടിച്ചു ദീദി. ഏത് പെണ്ണിനെ? സത്യഭാമ ഹോസ്പിറ്റലിൽ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ടുപോയ സിത്താരയെ. അവൾ എവിടെയുണ്ട്? പെട്ടെന്ന് ഹീരാ റാണിയുടെ സ്വരത്തിൽ താല്പര്യമുണർന്നു. ഇവിടെ KS റോഡിലുള്ള ഒരു റെഡിമെയ്ഡ് ഗാർമെന്റ് ഷോപ്പിൽ. അവളെ ഹോസ്പിറ്റലിൽ നിന്ന് ഏറ്റെടുത്ത സ്ത്രീയും പുരുഷനും ഒപ്പമുണ്ട്, സുരീന്ദർ അറിയിച്ചു. എവിടെയാണ് അവർ താമസിക്കുന്നത്? അതറിയില്ല ദീദി, ഇതാ ഇപ്പം ഒട്ടും പ്രതീക്ഷിക്കാതെ ഇവിടെ വെച്ച് കണ്ടതേയുള്ളൂ. ഉടൻ തന്നെ സാഹിബിനെ അറിയിക്കാൻ വേണ്ടി വിളിച്ചതാണ്. നന്നായി. അവളെ വിടാതെ പിന്തുടരണം. അവർ എവിടെയാണ് താമസിക്കുന്നതെന്ന് കണ്ടുപിടിക്കണം. ഇനി പരാജയപ്പെട്ടാൽ സാഹിബ് നിനക്ക് മാപ്പ് തരില്ല. മനസ്സിലായില്ലേ നിനക്ക്? മനസ്സിലായി ദീദി. സാഹിബിനോട് ഞാൻ പറഞ്ഞേക്കാം. സമയം കളയാതെ നീ നിന്റെ ജോലി ചെയ്യ്. ഫോൺ കട്ടായി. ഷോപ്പിനുള്ളിൽ സിത്താരയെ കൺവെട്ടത്തു നിന്ന് വിടാതെ സത്യ നിൽക്കുന്നുണ്ടായിരുന്നു. സുരീന്ദർ അങ്ങോട്ട് ചെന്നു. ജയന്ത് നിക്കോളാസും ശ്രേയയും കൂടി സിത്താരയ്ക്ക് വേണ്ടി മത്സരിച്ച് ഉടുപ്പുകൾ വാങ്ങിക്കൂട്ടുകയായിരുന്നു. ദാ ആ വൈറ്റ് ടീഷർട്ട് ഇങ്ങെടുക്കൂ. ബ്ലൂ ജീൻസിന്റെ കൂടെ നല്ല ചേർച്ചയായിരിക്കും മോൾക്ക്, ശ്രേയ പറഞ്ഞു. ആ ബ്ലാക്ക് സ്ലീവ്ലെസ് ടോപ്പും സിൽക്ക് യെല്ലോ സ്കേർട്ടും നല്ല കോമ്പിനേഷനല്ലേ ശ്രേയ? നിക്കോളാസ് ചോദിച്ചു. യെസ്, അത് രണ്ടും എടുത്തേക്കൂ. വസ്ത്രശേഖരങ്ങളുടെ ആ മായാപ്രപഞ്ചത്തിൽ അത്ഭുതത്തോടെയും അമ്പരപ്പോടെയും നിന്നതേയുള്ളൂ സിത്താര. ഉടുപ്പുകൾ തിരഞ്ഞെടുക്കുന്ന ഭാവത്തിൽ അല്പം മാറി സുരീന്ദറും സത്യയും നിൽക്കുന്നുണ്ടായിരുന്നു. അയാളെ കണ്ടിട്ട് നല്ല പരിചയം തോന്നുന്നുണ്ട്. പക്ഷേ ഓർമ്മ വരുന്നില്ല, സുരീന്ദർ ശബ്ദം താഴ്ത്തി പറഞ്ഞു. മംഗലാപുരം അത്ര വലിയ സിറ്റിയൊന്നുമല്ലല്ലോ. എവിടെയെങ്കിലുമൊക്കെ വച്ച് സൂര്യ അയാളെ കണ്ടു കാണും. വിഷമിക്കേണ്ട, നമ്മളിന്ന് അയാളുടെ താമസസ്ഥലം കണ്ടുപിടിക്കുമല്ലോ, സത്യ അയാളെ ആശ്വസിപ്പിച്ചു. ഒടുവിൽ നിക്കോളാസും ശ്രേയയും ഷോപ്പിംഗ് അവസാനിപ്പിച്ചു. തൽക്കാലം ഇത്രയും മതി. ഇനി വേറൊരു ദിവസം മറ്റെവിടെയെങ്കിലും ട്രൈ ചെയ്യാം, ശ്രേയ പറഞ്ഞു. ഓക്കെ, നിക്കോളാസ് സമ്മതിച്ചു. ബില്ല് കിട്ടിയപ്പോൾ അയാൾ ക്രെഡിറ്റ് കാർഡ് എടുത്തു കൊടുത്തു. കാറിന്റെ പിൻസീറ്റ് പാക്കറ്റുകൾ കൊണ്ട് നിറഞ്ഞു. ഞാൻ ബാക്കിലിരുന്നോളാം, മോൾ നിക്കിയോടൊപ്പം ഇരിക്കട്ടെ, ശ്രേയ പറഞ്ഞു. As you wish, Nicholas എതിർത്തില്ല. കാറിന്റെ ഫ്രണ്ട് സീറ്റിൽ നിക്കോളാസിനോടൊപ്പം സിത്താരയും. സന്ധ്യ കഴിഞ്ഞിരുന്നു അപ്പോൾ. നിരത്തിന്റെ ഇടതുവശത്തുള്ള കടകളിൽ ആൾത്തിരക്കുണ്ടായിരുന്നു. വൈദ്യുത ദീപങ്ങൾ പ്രകാശിക്കുന്ന നഗരം മനോഹരമായിരുന്നു. നിക്കോളാസിന്റെ വലിയ കാറിന് പിന്നാലെ സുരീന്ദറിന്റെ കാർ കൃത്യമായ അകലം സൂക്ഷിച്ച് ഓടി. ഒടുവിൽ ലൈറ്റ് ഹൗസ് ഹിൽ റോഡിലുള്ള മൗസം മഹൽ എന്ന ബംഗ്ലാവിന്റെ കൂറ്റൻ ഗേറ്റിന് മുമ്പിലെത്തി കാർ നിന്നു. യൂണിഫോം ധരിച്ച പീറ്റർ എന്ന സെക്യൂരിറ്റി വേഗം ഗേറ്റ് തുറന്നുവച്ചു. അല്പം മാറി സുരീന്ദർ അയാളുടെ കാർ നിർത്തിയിട്ടിരുന്നു. നിക്കോളാസിന്റെ കാർ അകത്തേക്ക് കടന്നപ്പോൾ ഗേറ്റ് വീണ്ടും അടഞ്ഞു. സുരീന്ദർ കാർ മെല്ലെ മുന്നോട്ടെടുത്തു. ഗേറ്റിന്റെ ഇടതുവശത്തുള്ള തൂണിൽ കൊത്തിവെച്ച പേര് അയാൾ വായിച്ചു. ജയന്ത് നിക്കോളാസ്, മൗസം മഹൽ. കുറിച്ചെടുക്ക്, അയാൾ പറഞ്ഞു. ബാഗിൽ നിന്നെടുത്ത ചെറിയ നോട്ട് ബുക്കിൽ സത്യ ആ പേരുകൾ രണ്ടും കുറിച്ചെടുത്തു. അതിനുശേഷം സുരീന്ദറിന്റെ കാർ നല്ല വേഗത്തിൽ ഓടിപ്പോയി. ബട്ട്ലർ റിച്ചാർഡും ഹൗസ് മെയ്ഡ് ഫിലോമിനയും കൂടിയാണ് കാറിൽ നിന്ന് പാക്കറ്റുകൾ എടുത്തുകൊണ്ട് പോയത്. എല്ലാം അവർ സിത്താരയുടെ ബെഡ്റൂമിന്റെ തൊട്ടടുത്ത മുറിയിൽ നിക്ഷേപിച്ചു. എന്തിനാ മമ്മി എനിക്ക് ഇത്രയും ഡ്രസ്സ്? ഞാൻ എങ്ങോട്ടും പോകുന്നില്ലല്ലോ, സിത്താര പറഞ്ഞു. ആര് പറഞ്ഞു മോൾ എങ്ങോട്ടും പോകുന്നില്ലെന്ന്? നമ്മളൊരുപാട് സ്ഥലങ്ങൾ കാണാൻ പോകും, പപ്പയും മമ്മിയും മോളും കൂടെ. നിക്കോളാസ് അപ്പോൾ അവരുടെ കൂടെ ആയിരുന്നില്ല.
Mummy, I have a doubt. സങ്കോചത്തോടെ സിത്താര ചോദിച്ചു. എന്താണ് മോൾക്ക് സംശയം? Mummy, Shreya is a Hindu name. Shreya പൊട്ടിച്ചിരിച്ചു. അതെ മോളെ, ഞാൻ ഹിന്ദുവാണ്. തിരുച്ചിറപ്പള്ളിയിലെ ഒരു ബ്രാഹ്മണ കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്. Papa is from Goa. Yes മോളെ, we loved and got married. Sithara പുഞ്ചിരിച്ചു. Mummy, who will love me? അവളുടെ പെട്ടെന്നുള്ള ചോദ്യത്തിന് മുന്നിൽ ശ്രേയ ഒന്ന് പകച്ചു. Richard will love you darling. ഒരു നിമിഷത്തിന് ശേഷം ശ്രേയ പറഞ്ഞു. ആരാണ് Richard? A handsome young man. I will show you his photograph. Shreya ഒരു ഫോട്ടോ ആൽബം തുറന്ന് അതിൽ നിന്ന് ഒരു ഫോട്ടോഗ്രാഫ് ഇളക്കിയെടുത്തുകൊണ്ട് വന്ന് സിത്താരയ്ക്ക് കൊടുത്തു. അവൾ ആ ഫോട്ടോയിൽ ഉറ്റുനോക്കി. സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. ഫുൾ സൂട്ടാണ് വേഷം. ഇഷ്ടപ്പെട്ടോ? ശ്രേയ ചോദിച്ചു. ഉം. സിത്താര തലകുലുക്കി. റിച്ചാർഡിന് മോളെ ഇഷ്ടമാകും. അവൾ പുഞ്ചിരിച്ചു. ഞങ്ങളുടെ മരിച്ചുപോയ മോളുടെ പേര് സാന്ദ്ര എന്നായിരുന്നു. ഞാൻ പറഞ്ഞിട്ടില്ലേ, അവളെ ഞങ്ങൾ സാൻഡി എന്നാണ് വിളിച്ചിരുന്നത്. സിത്താര അവരുടെ മുഖത്തേക്ക് നോക്കി. മോളെയും ഞങ്ങൾ സാൻഡി എന്ന് വിളിക്കട്ടെ? ഉം. അവൾ സമ്മതഭാവത്തിൽ തലകുലുക്കി. എൻ്റെ മോളെ. ശ്രേയ അവളുടെ കൈപ്പിടിച്ച് രണ്ട് കവിളിലും ഉമ്മവച്ചു. അവരുടെ കണ്ണുകൾ നിറഞ്ഞു. ശ്രേയ. പെട്ടെന്ന് നിക്കോളാസ് അവരെ വിളിച്ചു. പപ്പ എന്നെ വിളിക്കുന്നു. ഞാൻ പോയിട്ട് വരാം മോളെ. ശ്രേയ മുറിയിൽ നിന്നിറങ്ങിപ്പോയി. സിത്താര ആ ഫോട്ടോഗ്രാഫുമായി കിടക്കയിലിരുന്നു. റിച്ചാർഡ് നല്ല സുന്ദരനാണ്. പക്ഷേ പണ്ടെന്നോ റിച്ചാർഡിനെ പോലെ സുന്ദരനായ ഒരാളെ ഞാൻ സ്നേഹിച്ചിട്ടില്ലേ? നല്ല പൊക്കവും തിളങ്ങുന്ന കണ്ണുകളും ഭംഗിയുള്ള മീശയും. എത്ര ശ്രമിച്ചിട്ടും അവൾക്ക് ഓർക്കാൻ കഴിഞ്ഞില്ല. അല്പം കഴിഞ്ഞ് ശ്രേയ വന്ന് അവളെ ഭക്ഷണം കഴിക്കാൻ കൊണ്ടുപോയി. ശരറാന്തൽ തൂങ്ങുന്ന വിശാലമായ ഡൈനിങ് റൂമിലിരുന്ന് അവർ നിക്കോളാസും ശ്രേയയ്ക്കുമൊപ്പം അത്താഴം കഴിച്ചു. അന്ന് ഉറങ്ങാൻ കിടക്കുമ്പോൾ നിക്കോളാസ് ചിന്താമഗ്നനായിരുന്നു. നിക്കിയുടെ മനസ്സിനെ എന്തോ അലട്ടുന്നുണ്ട്. അയാളുടെ മുഖം ശ്രദ്ധിച്ച് ശ്രേയ പറഞ്ഞു. Yes, I have a feeling. അയാൾ പറയാനൊന്നു മടിച്ചു. എന്താണ്? എന്നോട് പറയൂ. അവർ ആവശ്യപ്പെട്ടു. അപ്രതീക്ഷിതമായി നമുക്ക് മോളെ നഷ്ടപ്പെട്ടു. പകരം അത്ഭുതകരമായി നമുക്ക് സിത്താരയെ കിട്ടി. സിത്താരയല്ല, ഇനി മുതൽ അവൾ സാൻഡിയാണ്. ശ്രേയ തിരുത്തി. യെസ്, സാൻഡി. അധികം വൈകാതെ അവളെ നമുക്ക് നഷ്ടപ്പെടുമെന്ന് ഞാൻ ഭയക്കുന്നു. നിക്കോളാസ് പറഞ്ഞു. എങ്ങനെ? അവൾക്ക് ഓർമ്മശക്തി തിരിച്ചു കിട്ടിയെന്ന് വരാം. സ്വന്തം പേരൻസിൻ്റെ അടുത്തേക്ക് അവൾ തിരിച്ചു പോകും. അല്ലെങ്കിൽ ആരെങ്കിലും അവരെ തിരിച്ചറിഞ്ഞെന്ന് വരാം. അവളുടെ വീട്ടുകാരെ അവർ അറിയിച്ചുകൂടെന്നില്ല. യെസ്, ഇങ്ങനെയുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. പക്ഷേ അവളിൽ അവകാശമുണ്ടാക്കിയെടുക്കാൻ എൻ്റെ മനസ്സിലൊരു പ്ലാനുണ്ട്. ശ്രേയ പറഞ്ഞു. എന്ത് പ്ലാൻ? റിച്ചി അവളെ മാരി ചെയ്യുന്നു. നിക്കോളാസ് ഒന്ന് ഞെട്ടി. പക്ഷേ അവൾ സമ്മതിക്കുമോ? സമ്മതിക്കും. അവൾ അവൻ്റെ വൈഫായി കഴിഞ്ഞാൽ ആർക്കും അവളെ അടർത്തിയെടുത്ത് കൊണ്ടുപോകാൻ പറ്റില്ല. റിച്ചിയെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും നമ്മൾ അതിനു മുമ്പ് അവളോട് പറയണ്ടേ? അതറിയുമ്പോൾ അവൾ സമ്മതിച്ചില്ലെങ്കിലോ? അയാൾ സംശയിച്ചു. അതൊന്നും തൽക്കാലം സാൻഡി അറിയണമെന്നില്ല. അയാൾ മെല്ലെ തലകുലുക്കി. യെസ്, വേറെ മാർഗമൊന്നുമില്ല. അവർ രണ്ടുപേരും കൂടി സിത്താരയുടെ മുറിയിലേക്ക് ചെന്നു. വലിയ കിടക്കയിൽ ശാന്തമായി ഉറങ്ങുകയായിരുന്നു അപ്പോൾ അവൾ. കിടക്കയിൽ റിച്ചാർഡിൻ്റെ ഫോട്ടോ. ശ്രേയ അതെടുത്തു മാറ്റി. Sandy my darling. Nicholas കുനിഞ്ഞ് അവളുടെ നെറ്റിയിൽ മൃദുവായി ഉമ്മവച്ചു. ലൈറ്റ് അണച്ചിട്ട് അവർ സ്വന്തം മുറിയിലേക്ക് പോയി. അപ്പോൾ സിത്താര മനോഹരമായ ഒരു സ്വപ്നം കാണുകയായിരുന്നു.
വളരെ നേരത്തെ തെരച്ചിലിന് ശേഷമാണ് ദീപ്തി ഒരു ചുരിദാറും ടോപ്പും ധരിക്കാനെടുത്തത്. അവളൊരു പാട്ട് മൂളുന്നുണ്ടായിരുന്നു. ഡ്രസ് ചെയ്തു കഴിഞ്ഞ് നിലക്കണ്ണാടിയുടെ മുന്നിലിരുന്നു കൊണ്ട് അവൾ മുഖത്ത് നേർമയായി ക്രീം പുരട്ടി തേച്ചു പിടിപ്പിക്കാൻ തുടങ്ങി. എല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് നിശബ്ദയായി കിടക്കുകയായിരുന്നു അശ്വതി. ഉച്ചയൂണ് കഴിഞ്ഞ് ക്ലാസ്സില്ലാത്തതുകൊണ്ട് അവർ നേരത്തെ വീട്ടിലെത്തിയിരുന്നു. എങ്ങോട്ടാണ് ദീപ്തി പോകുന്നത്? ഷോപ്പിങ്ങിനല്ല. ആയിരുന്നെങ്കിൽ അവൾ എന്നെ കൂടി വിളിച്ചേനെ. പിന്നെ എവിടേക്കാണ്? ഒരുപക്ഷെ രാജീവേട്ടനെ. വളരെ തിരക്കുള്ള ഒരാളാണ് രാജീവേട്ടൻ. ഈ നേരത്ത് ദീപ്തിയുമായി സന്ധിക്കാൻ രാജീവേട്ടന് സമയം കാണുകയില്ല. പിന്നെ ആരെ കാണാനാണ് അവൾ? ഒടുവിൽ ഒരുക്കം പൂർത്തിയാക്കിയിട്ട് ദീപ്തി ഹാൻഡ് ബാഗുമായി എഴുന്നേറ്റു. ഞാനൊന്ന് പോയിട്ട് വരാമെടി, അവൾ പറഞ്ഞു. എവിടെ? ആകാംക്ഷയോടെ അശ്വതി ചോദിച്ചു. ഒരാളെ കാണാൻ. ആരെ? പറഞ്ഞാൽ നീ ഞെട്ടും. അതുകൊണ്ട് പറയുന്നില്ല. അയാളുടെ സ്നേഹം യഥാർത്ഥമാണോ എന്ന് ടെസ്റ്റ് ചെയ്യാൻ പോവാണ് ഞാൻ. യഥാർത്ഥമല്ലെങ്കിൽ ആ സ്നേഹം ഇന്ന് ഞാൻ ഉപേക്ഷിക്കും. അതോടെ നിനക്കൊരു ചാൻസ് കിട്ടും. അശ്വതി അമ്പരന്നു. രാജീവേട്ടനെ കുറിച്ചാണോ പറയുന്നത്? തെളിച്ചു പറയടി. വന്നിട്ട് പറയാം. പുഞ്ചിരിയോടെ ദീപ്തി മുറിയിൽ നിന്നിറങ്ങിപ്പോയി. അശ്വതി എഴുന്നേറ്റ് ചെന്ന് പുറത്തേക്ക് നോക്കി. ദീപ്തി കാറിലേക്ക് കയറുന്നു. രാജീവേട്ടനല്ലാതെ അവൾക്ക് വേറെ ആരാണ് ഫ്രണ്ട്സ് ഉള്ളത്? ഇപ്പോൾ തന്നെ ജയരാമൻ അങ്കിളിനെ വിളിച്ചറിയിച്ചാലോ? ദീപ്തിയുടെ കാർ ഗേറ്റ് കടന്ന് പുറത്തേക്കിറങ്ങി. അവൾ വാച്ചിൽ നോക്കി. മണി 2 കഴിഞ്ഞ് 30 മിനിറ്റ്. എത്ര ട്രാഫിക് ഉണ്ടെങ്കിലും 3 മണി ആകുമ്പോഴേക്കും മേഫ്ലർ ഹോട്ടലിൽ ചെല്ലാൻ സാധിക്കും. കാർ ഓടിക്കുമ്പോൾ അവൾ രാജീവേട്ടനെ കുറിച്ചാണ് ചിന്തിച്ചത്. ഇന്നലെ രാജീവേട്ടൻ കബളിപ്പിച്ചു. താൻ റെസ്റ്റോറൻറ്റിൽ കാത്തിരിക്കുമ്പോൾ മിസ് താരാമാധവിൻ്റെ അടുത്തായിരുന്നു രാജീവേട്ടൻ. രാജീവേട്ടൻ്റെ ബോസാണ് താരാമാധവ്. അവർ വിളിക്കുമ്പോൾ ഒപ്പം ചെന്നേ പറ്റൂ. താരാമാധവിൽ നിന്നും രാജീവേട്ടനെ രക്ഷപ്പെടുത്താൻ ഒരേയൊരു മാർഗമേ ഉള്ളൂ. അവൾ മൊബൈലെടുത്തു ഹെഡ്സെറ്റ് ചെവിക്കുള്ളിൽ ഉറപ്പിച്ചു. എന്നിട്ട് ഡ്രൈവ് ചെയ്തുകൊണ്ട് തന്നെ രാജീവിനെ വിളിച്ചു. എവിടെയാണിപ്പോൾ? അവൾ ചോദിച്ചു. ഞാൻ മെഫ്ലറിലേക്ക് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നു, അയാൾ പറഞ്ഞു. ഞാനും. അവിടെ വെച്ച് കാണാം. അവൾ തൃപ്തിയോടെ ഫോൺ കട്ട് ചെയ്തു. രാജീവേട്ടൻ വാക്കു പാലിക്കുന്നു. 3 മണിയാകാൻ 5 മിനിറ്റുള്ളപ്പോൾ ദീപ്തിയുടെ കാർ ഹോട്ടലിൻ്റെ പാർക്കിംഗ് ഏരിയയിൽ ചെന്ന് നിന്നു. കുറച്ചപ്പുറത്ത് മാറി രാജീവിൻ്റെ കാർ പാർക്ക് ചെയ്തിരിക്കുന്നത് അവൾ കണ്ടു. ആൾ സമയത്തിന് മുമ്പ് എത്തിയിരിക്കുന്നു. നല്ലത്. കണ്ണാടി വാതിൽ തുറന്ന് അവൾ റെസ്റ്റോറൻറ്റിലേക്ക് കയറി. മൂന്നാമത്തെ ടേബിളിനടുത്ത് രാജീവ് ഇരിക്കുന്നുണ്ടായിരുന്നു. അവൾ വേഗം അങ്ങോട്ട് ചെന്നു. ഹായ് രാജീവേട്ടാ, അവൾ സന്തോഷത്തോടെ പറഞ്ഞു. ഹായ് ദീപ്തി. എതിർവശത്തുള്ള കസേരയിൽ അവരിരുന്നു. വന്നിട്ട് ഒരുപാട് നേരമായോ? ദീപ്തി ചോദിച്ചു. ഇല്ല, വെറും 10 മിനിറ്റ്. വെയിറ്റർ വന്നു. ഫ്രഷ് പൈനാപ്പിൾ ജ്യൂസ് രണ്ടെണ്ണം, രാജീവ് പറഞ്ഞു. അയാൾ പോയി. ഇന്നലെ അങ്ങനെ സംഭവിച്ചതിൽ ഞാൻ വീണ്ടും മാപ്പ് ചോദിക്കുന്നു ദീപ്തി. ക്ഷമാപണത്തോടെ രാജീവ് അവളെ നോക്കി. It is all right. എനിക്ക് മനസ്സിലാകും രാജീവേട്ടാ. പക്ഷേ എനിക്കൊരു കാര്യം ഇപ്പോൾ അറിയണം. Do you love me? അയാൾ ചോദ്യം കേട്ടൊന്ന് പകച്ചു. Yes, I really love you. നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. ഓക്കെ. എന്നെ സ്വന്തമാക്കാൻ, I mean എന്നെ വിവാഹം കഴിക്കാൻ രാജീവേട്ടൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഓഫ് കോഴ്സ്, തീർച്ചയായും. എന്താണ് സംശയം? അവളൊന്ന് പുഞ്ചിരിച്ചു.
എനിക്ക് സംശയമൊന്നുമില്ല രാജീവേട്ടാ. പക്ഷേ മിസ് താരാ മാധവ് രാജീവേട്ടനിൽ പിടിമുറുക്കിയാലോ എന്ന ഭയമുണ്ടെനിക്ക്. സ്നേഹത്തിന്റെ പേരിലല്ല, അവരുടെ ഡെപ്യൂട്ടി മാനേജർ എന്ന നിലയിൽ അതെനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. അതിനിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിസ്സഹായതയോടെ രാജീവ് അവളോട് ചോദിച്ചു. ഒരു കാര്യം ചെയ്യാൻ പറ്റും. കോണ്ടിനെന്റൽ കൺസൾട്ടൻസി സർവീസിൽ നിന്ന് രാജീവേട്ടൻ റിസൈൻ ചെയ്യണം. രാജിവെച്ചു കഴിഞ്ഞാൽ പിന്നെ രാജീവേട്ടന്റെ മേൽ താരാമാധവിന് ഒരു അവകാശവുമില്ല. ദീപ്തി പറഞ്ഞു. രാജീവ് ഒന്ന് ഞെട്ടി. പക്ഷേ ഇത്ര നല്ലൊരു ജോലി രാജിവെക്കണമെന്ന് പറഞ്ഞാൽ? എന്റെ ഡാഡി ഇതിലും വലിയൊരു ജോലി രാജീവേട്ടന് വാങ്ങിത്തരും. എന്താ സമ്മതമല്ലേ? സമ്മതിക്കാതെ പറ്റില്ലല്ലോ. ദീപ്തിയെ പിണക്കാൻ പാടില്ല. യെസ്. അയാൾ ദുർബലമായി മൂളി. അവൾ ഹാൻഡ്ബാഗ് തുറന്ന് നാലായി മടക്കിയ ഒരു കടലാസെടുത്ത് അയാൾക്ക് കൊടുത്തു. വായിച്ചു നോക്കിയിട്ട് അടിയിൽ ഒപ്പിട്ട് ഇപ്പത്തന്നെ എനിക്ക് താ. അവൾ ആവശ്യപ്പെട്ടു. കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്ത വരികൾ അയാൾ വായിച്ചു നോക്കി. കോണ്ടിനെന്റൽ കൺസൾട്ടൻസി സർവീസിൽ നിന്ന് വ്യക്തിപരമായ കാരണത്താൽ രാജിവയ്ക്കുന്നു എന്നെഴുതിയ കത്തായിരുന്നു അത്. ഒപ്പിട്ട് താ രാജീവേട്ടാ. അവൾ പേനയെടുത്ത് തുറന്ന് അയാൾക്കു നേരെ നീട്ടി. രാജീവ് അവളുടെ മുഖത്തേക്ക് നോക്കി ഒരു നിമിഷം ഇരുന്നു.